വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നവ്യ നായർ നൃത്തപരിപാടികളിൽ വളരെയധികം സജീവമാണിപ്പോൾ. കുറച്ചാഴ്ചകൾ മുൻപ് ഗുരുവായൂർ ഉത്സവവേദിയിൽ നൃത്തം ചെയ്യുന്നതിനിടെ കൃഷ്ണസ്തുതി കേട്ട് നവ്യ കണ്ണീരണിഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് ഒരു മുത്തശ്ശി ഓടിയെത്തി നവ്യയെ ചേർത്ത് പിടിച്ച വീഡിയോ വൈറലായിരുന്നു. വിതുമ്പിക്കരയുന്ന നവ്യയെ ആശ്വസിപ്പിക്കാനായി കാണികൾക്കിടയിൽ നിന്ന് ഓടിയെത്തിയതായിരുന്നു ആ അമ്മ. അന്ന് ആ അമ്മയോട് അധികം സംസാരിക്കാൻ നവ്യയ്ക്ക് അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ ആ അമ്മയെ അവരുടെ നാട്ടിൽ പോയി സന്ദർശിച്ച് സ്നേഹം അറിയിച്ചിരിക്കുകയാണ് താരം. നവ്യ തന്നെയാണ് ഈ വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നത്. അത് ഗുരുവായൂരപ്പന്റെ മായാജാലമായിരുന്നു എന്നായിരുന്നു നവ്യ നൽകിയിരുന്ന തലക്കെട്ട്. കുറേ കാലത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. ആ അമ്മയുടെ പേര് രാധ എന്നാണ്. കുറ്റിമുക്ക് എന്നൊരു ക്ഷേത്രത്തിലാണ് ആ അമ്മ ഉള്ളത്. അമ്മയെ ഈ യാത്രയിൽ പോയി കാണാമെന്ന് വിചാരിച്ചു. പലരും അമ്മയെ പോയി കണ്ട് വീഡിയോ എടുത്തപ്പോൾ എന്നെ കാണണമെന്ന ആഗ്രഹം അമ്മ പ്രകടിപ്പിച്ചതായി ഞാൻ കേട്ടിരുന്നു. അപ്പോഴേ ഞാൻ കരുതി നേരിട്ട് പോയി കാണണമെന്ന്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്ന ഗാനത്തിന് ചുവട് വെച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ആ അമ്മ ഓടി വന്നത്. സെക്യൂരിറ്റിയൊക്കെ തട്ടിമാറ്റിയാണ് അവർ വന്നത്. I love you എന്നൊക്കെയാണ് അമ്മ എന്റെ ചെവിയിൽ വന്ന് പറഞ്ഞത് എന്നാണ് നവ്യ വീഡിയോയിൽ പറഞ്ഞത്. രാധമുത്തശ്ശിയെ കാണാൻ നവ്യ എത്തുന്നുണ്ടെന്നറിഞ്ഞ് നിരവധി പേർ അമ്പലത്തിൽ തടിച്ചുകൂടിയിരുന്നു. നവ്യയെ കണ്ടതും തന്നെ മനസ്സിലായോ എന്നും ചോദിച്ചാണ് വൈറൽ മുത്തശ്ശി സ്നേഹം പ്രകടിപ്പിച്ചത്. നവ്യയുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ ശേഷം അമ്പലം ചുറ്റി കാണിക്കുകയും ചെയ്തു നവ്യയുടെ ആരാധികയായ രാധാമുത്തശ്ശി. മാത്രമല്ല, അമ്മയ്ക്ക് നൽകാനായി വിഷു കൈനീട്ടവും നവ്യ കയ്യിൽ കരുതിയിരുന്നു. ഞാൻ എന്താണ് തിരികെ തരിക എന്നാണ് നവ്യയുടെ സ്നേഹം വാങ്ങിയ ശേഷം രാധാമുത്തശ്ശി ചോദിച്ചത്. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും പൂജാരിയും ചേർന്ന് നവ്യയെ പൊന്നാടയണിയിക്കുകയും വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തു. ഭഗവാൻ എന്നോട് പറയാൻ ആഗ്രഹിച്ചത് രാധചേച്ചി എന്നോട് പറഞ്ഞതായി തോന്നി. ആളുകൾ ഏതു തരത്തിൽ എടുക്കുമെന്നറിയില്ല. വലിയൊരു അനുഗ്രഹം കിട്ടിയ ഫീലായിരുന്നു. എന്റെ നൃത്തത്തിന് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു എന്നാണ് നവ്യ പറഞ്ഞത്.